നിറഞ്ഞു നിൽക്കുന്ന ഒട്ടനവധി നല്ല സിനിമകൾ സംവിധാനം ചെയ്ത സംവിധായകനാണ് ശ്രീ Alleppey Ashraf.
Alleppey Ashraf.
അതെ.
Alleppey അഷ്റഫിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇപ്പം പതിനൊന്ന് വർഷത്തെ ഗ്യാപ്പിന് ശേഷമാണ് മലയാളികൾക്കിടയിൽ ഈ ക്രിസ്മസ് സമയത്ത് ഒരു അടിയന്തരാവസ്ഥ കൊണ്ടുവരാൻ പോകുന്നത്.
അതെ അതെ കറക്റ്റ്.
പഴയ സിനിമകളൊക്കെ എടുത്താൽ അത് അദ്ദേഹം ആക്ടിംഗ് ഫീൽഡായിരുന്നു, അതിനുശേഷം പ്രൊഡ്യൂസർ ആയിട്ടുണ്ട്, പിന്നെ ഡയറക്ഷൻ ഫീൽഡ്. ഇപ്പം അദ്ദേഹത്തിന്റെ സിനിമകൾ എടുത്ത് നോക്കുകയാണെങ്കിലും ഒരിക്കലും കാസ്റ്റിംഗ് ഒരു പ്രശ്നമേ അല്ല.
മമ്മൂക്കയെ വെച്ച് സിനിമ ചെയ്തിട്ടുണ്ട്. അതിനു മുമ്പ് നമ്മുടെ പ്രേം നസീർ, സൂപ്പർ സ്റ്റാർ ആയിട്ടുള്ള പ്രേം നസീറിനെ വെച്ചും അദ്ദേഹം സിനിമ ചെയ്തു.
പ്രേം നസീറിനെ വെച്ച് സിനിമ ചെയ്തിട്ടുണ്ട്.
പിന്നീട് നായക നിലയിലേക്ക് വന്ന മുകേഷ് ആ ഒരു കാറ്റഗറിയിലുള്ളവരെ വെച്ച് സിനിമ ചെയ്തിട്ടുണ്ട്. ഒരു സിനിമയ്ക്ക് വേണ്ടി ശ്രേയ ഘോഷാൽ പാടിയ ആദ്യത്തെ ക്രിസ്തീയ ഗാനം ഈ പതിനഞ്ചാം തീയതി നമ്മൾ റിലീസ് ചെയ്യുകയാണ്.
ആഹാ, അതും ഒരു വെറൈറ്റി, അതും ഈ അടിയന്തരാവസ്ഥ കാലത്തെ അനുരാഗത്തിൽ മാത്രം കാണുന്നൊരു സ്പെഷ്യാലിറ്റി തന്നെയാണ്.
അതും ഈ സിനിമയുടെ ഒരു ഭാഗമാണ്. തീർച്ചയായിട്ടും. അതെ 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 അതെ. അപ്പൊ നമുക്ക് ഓർമ്മയിൽ വരുന്നത് അദ്ദേഹത്തിന്റെ പഴയ കാലത്തെ ഒരു സിനിമ, ഏറ്റവും ഹിറ്റായ ഒരു ഗാനമാണ്. ഏതാണ് ഓർമ്മയുണ്ടോ?
നിന്നിഷ്ടം എന്നിഷ്ടത്തിലെ ഇളം മഞ്ഞിൻ കുളിരുമായി.
ആ
ആ പാട്ട് ഏറ്റെടുക്കാത്ത മലയാളികളില്ല. അത് കണ്ടപ്പോൾ കണ്ണ് നിറയാത്ത ആൾക്കാരും കുറവാണ്. കാരണം അത്രയധികം ഇമോഷണലി ആ സിനിമയിലെ തന്നെ ഏറ്റവും എനിക്ക് പറയാനുള്ളത് ഇമോഷണലി നമ്മളെ ഹോണ്ട് ചെയ്തൊരു പാട്ട് തന്നെയാണ് ഇളം മഞ്ഞിൻ കുളിരുമായി. എനിക്കത് ഒന്നും കൂടി കേൾക്കാൻ തോന്നുന്നു.
അതൊന്ന് പാടിക്കേ. പാട്ട് പാടാനറിയാമോ?
കുറച്ച് പാടാനറിയില്ല എങ്കിലും
ആ പാട്ടിന്റെ വരികൾ കേൾക്കുമ്പോൾ തന്നെ നമുക്ക് ആ ആ പാട്ട് ഓർമ്മ വരും.
രോമാഞ്ചം.
നമ്മുടെ ഹൃദയ ഹൃദയം ഇങ്ങനെ തുടിക്കും.
സാരഥി ആലപ്പി അഷ്റഫൊക്കെ എത്തിയിട്ടുണ്ട്.
Alleppey Ashraf.
ആദ്യം തന്നെ അദ്ദേഹത്തിന്റെ രണ്ട് വാക്കുകൾ. അതായത് പതിനൊന്ന് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം ഡയറക്ഷൻ ഫീൽഡിലേക്ക് എത്തി ക്രിസ്മസ് സമയത്ത് നമുക്കൊരു അടിയന്തരാവസ്ഥ ഉണ്ടാക്കി തരികയാണ്. അപ്പൊ ഈ ഒരു അടിയന്തരാവസ്ഥ കാലത്തെ അനുരാഗം, കാരണം ഈ പേരിലെ ടൈറ്റിൽ തന്നെ മലയാള സിനിമയിലെ വ്യത്യസ്തമായ ടൈറ്റിലുകളുള്ള സിനിമകൾ കുറവാണ്. അതുകൊണ്ട് തന്നെ ഈ ടൈറ്റിൽ കേൾക്കുമ്പോൾ തന്നെ കാണാൻ ഇൻട്രസ്റ്റ് തോന്നുകയാണ്.
അടിയന്തരാവസ്ഥ കാലത്തെ അനുരാഗം എന്ന് പറയുമ്പോൾ അതൊരു ശരിക്കും ഒരു രാഷ്ട്രീയ ചിത്രമല്ല. അത് അടിയന്തരാവസ്ഥയുടെ പ്രശ്നങ്ങളോ രാഷ്ട്രീയ അത് ചർച്ച ചെയ്യുന്ന സിനിമയല്ല. പക്ഷെ കഥ കടന്നു പോകുന്ന സമയത്തുള്ള ചില സൂചനകൾ ആ പടത്തിൽ കാണാം അടിയന്തരാവസ്ഥയുടെ. അപ്പൊ ആ കാലഘട്ടത്തിൽ നമ്മളെല്ലാം അതേപടി ഒരുപാട് സ്ട്രെയിനും പെയിനും ഒക്കെ എടുത്താണ് ആ കാലഘട്ടം ഒപ്പിച്ചു വന്നിരിക്കുന്നത്. അന്നത്തെ ഇന്നത്തെ പോലെ മൊബൈലോ അല്ലെങ്കിൽ ടെലിവിഷനൊന്നും ഇല്ലാത്ത ഒരു കാലഘട്ടം. ആ കാലഘട്ടത്തിൽ എഴുപത്തി എഴുപത് തൊട്ട് എൺപത് വരെയുള്ള ഒരു കാലഘട്ടമാണ് നമ്മൾ ഈ പടത്തിന്റെ കഥ പോകുന്നത്. അപ്പോൾ ഇതിനോടൊപ്പം ഞാൻ ഒരു പറ്റം പുതിയ ആളുകളെ ഇതിനകത്ത് ഇൻട്രൊഡ്യൂസ് ചെയ്ത് കൊണ്ടിരിക്കുകയാണ്. അവരെ ഇന്നത്തെ വലിയ കലാകാരന്മാരായി നാളെ മാറാനുള്ള ഒരു പറ്റം കലാകാരന്മാർക്കുള്ള ഒരു ചവിട്ടുപടി ഞാൻ ഒരുക്കി കൊടുക്കുക കൂടിയാണ്. അതിന് നിങ്ങളെല്ലാവരും അവരോടൊപ്പം ചേർന്ന് സഹായിക്കണം, അത് പോയി കണ്ട് വിജയിപ്പിക്കണം, അവർക്ക് വേണ്ട പ്രോത്സാഹനം കൊടുക്കണം എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഇളം കുളിരുമായൊരു കുയിലോ മിഴിച്ചത്തിൽ വിരഹകഥനം കടന്നു ഹൃദയമുരളിക പകർന്നു പാടുന്നു ഗീതം രാഗം ശോകം ഗീതം രാഗം ശോകം.
മോഹഭംഗ മനസ്സിലെ ശാപപങ്കില നടകളിൽ തൊഴുതു നിന്നു പ്രദോഷമായി അകലുമാത്മമനോഹരി നീ എന്റെ പ്രാണനിൽ അലിയൂ വേഗം.
ഈ പാട്ട് അന്ന് എനിക്ക് റെക്കോർഡ് ചെയ്യുമ്പോഴേ ഹിറ്റാവുമെന്നറിയാം. കാരണം ഇത് പാടി പൂർത്തീകരിച്ച ശേഷം ജാനകിയമ്മ അന്ന് എല്ലാം അവർക്ക് നമ്മൾ പേയ്മെന്റ്, അവരുടെ ഹസ്ബൻഡ് കൂടെ ഉണ്ടായിരുന്നു, പേയ്മെന്റ് എല്ലാം കൊടുത്തു. ഞാനാണ് അന്നിരുന്ന് എല്ലാം ചെയ്തത്, പ്രൊഡക്ഷൻ കൺട്രോളൊന്നും ഇല്ലായിരുന്നു. അതെല്ലാം കൊടുത്ത് ജാനകിയമ്മ വെളിയിലേക്ക് വരാൻ നേരത്ത് ഓക്കെ ചെയ്ത് പോയ ശേഷം പോവാൻ നേരത്ത് അവർക്ക് ഒന്നുകൂടെ കേൾക്കണം തോന്നി. ഈ പാട്ട് ഒരു പ്രാവശ്യം കൂടെ അവരെ കേൾപ്പിച്ചു. അന്നത്തെ ആ സൗണ്ട് എഞ്ചിനീയർ അവർ പറഞ്ഞു, ഇല്ല ഫീലിംഗ് കുറച്ചുകൂടെ കൂട്ടണം, എനിക്ക് ഒന്നുകൂടെ എടുക്കണമെന്ന് പറഞ്ഞു. വീണ്ടും അതെടുത്തു. അപ്പോഴത്തേക്ക് അവർ കുറച്ചുകൂടെ ആ മോഹഭംഗ മനസ്സിലേക്ക് ഭയങ്കരമായിട്ട് അവരെ അങ്ങ് വികാരം അങ്ങ് കൂട്ടി, ആ വിഷമമൊക്കെ അങ്ങ് കൂട്ടി അതങ്ങ് എടുത്തു. അപ്പോഴേ എനിക്ക് മനസ്സിലായി ഓക്കെ ചെയ്താൽ മ്യൂസിക് ഡയറക്ടർ ഓക്കെ ചെയ്തിട്ട് ഗായിക ഒന്നുകൂടെ പാടുകയായിരുന്നു. അതുപോലെ തന്നെ യേശുദാസ് ആ പാട്ട് പാടുമ്പോൾ രണ്ടാമത്തെ ഈ പാട്ടിൽ ഈ ജാനകിയമ്മ പാടിയ ശേഷം വന്ന് യേശുദാസ് പാടുന്നൊരു ഭാഗമുണ്ട്, മോഹഭംഗ മനസ്സിലെ ശാപ. അപ്പം എൻ്റെ അടുത്ത് കണ്ണൂർ രാജൻ മാസ്റ്റർ പറഞ്ഞു, അത് വേറൊരു പാട്ടാണ്, ആ പാട്ടിന് പ്രത്യേക പേയ്മെന്റ് വേറെ കൊടുക്കണമെന്ന് പറഞ്ഞു. ഞാനത് കൊടുക്കാമെന്ന് പറഞ്ഞു. കാരണം ആ പാട്ടും ഈ പാട്ടുമായിട്ട് വ്യത്യാസമുണ്ട്. ആദ്യം ഇതിന്റെ ഡുവേറ്റ് പാടുന്നുണ്ട്. ദാസേട്ടൻ അതിങ്ങനെ ജാനകിയമ്മ പാടുന്ന പാടിക്കഴിഞ്ഞാൽ പാടി പാട്ട് കേട്ടിങ്ങനെ കേട്ട് കഴിഞ്ഞൊരു എഴുപ്പെടുത്ത് നെറ്റിപ്പോയി. ആ മോഹഭംഗ മനസ്സിലെന്നുള്ള അദ്ദേഹത്തിന്റെ എല്ലാം ഭയങ്കര ഇതോടുകൂടി അദ്ദേഹം ഉണ്ടായിപ്പോയി എനിക്കൊക്കെ. അപ്പൊ അദ്ദേഹത്തിന് ഈ പാട്ട് പാടി തിരിച്ചു വരുന്ന വഴി ഞാൻ ആ പേയ്മെന്റ് കൊടുക്കാൻ നേരത്ത് അദ്ദേഹം പറഞ്ഞു, മോനെ ഇന്ന് കാശ് വേണ്ടെന്ന് പറഞ്ഞു, എനിക്ക് പൈസയും വാങ്ങിയില്ല. അങ്ങനെ ഒരു അനുഭവം എനിക്ക് ഈ പാട്ടെടുക്കുമ്പോൾ തന്നെ തോന്നി. അപ്പോൾ ഈ പാട്ട് ദാസേട്ടനും വലിയ പ്രതീക്ഷ ഉണ്ടായിരുന്നു, ജാനകിയമ്മയ്ക്കും വലിയ പ്രതീക്ഷ ഉണ്ടായിരുന്നു. ഇന്നും ടോപ്പ് ടെന്നിലെ യൂട്യൂബിലെ ആ പാട്ട് നിറഞ്ഞു നിൽക്കുന്നുണ്ടെന്നുള്ളത്
ആ ഈ ഗാനം ചിത്രീകരിച്ച സമയത്ത് ഈ ഇളം മഞ്ഞിൽ കുളിരുമായി നമ്മുടെ ലാലേട്ടനെ നമുക്ക് എല്ലാവർക്കും അറിയാമല്ലോ. സംഗീതത്തിന് അഭിനയിക്കുമ്പോൾ പാടുന്നത് പോലെ സ്വയം ആ സ്വന്തമായിട്ട് പാടുന്നത് പോലെ ലയിച്ച് പാടുന്ന ആളാണ്. ആ ഈ പാട്ട് കേട്ടപ്പോ ലാലേട്ടൻ എന്താ പറഞ്ഞത്?
അല്ല, ഇതിനകത്ത് ഒരുപാട് അഭിപ്രായ വ്യത്യാസം വന്നു. ഇതിനകത്ത് ലാസ്റ്റ് വന്ന് മരിക്കുന്ന സംഭവം പലരും പറഞ്ഞു മോഹൻലാലിനെ കൊല്ലണ്ട, മരിക്കണ്ട, അങ്ങനെ ചെയ്താൽ പടം ഓടത്തില്ല, അങ്ങനെയാണ് പലരും എന്നാ ഇത് ചെയ്തു. പക്ഷെ ഞാൻ പറഞ്ഞു അങ്ങനെയല്ല, ഇതിനകത്ത് ഒരു സംഭവം എന്ന് എന്നും ഓർമ്മിക്കണമെങ്കിൽ നമ്മുടെ മനസ്സിൽ കുറച്ച് നൊമ്പരങ്ങൾ കൊടുക്കണം. ആ നൊമ്പരങ്ങൾ ഉണ്ടെങ്കിൽ നമുക്ക് എന്നും എന്നും ഓർമ്മയിൽ സൂക്ഷിക്കാൻ പറ്റും. അതിനുവേണ്ടിയാണ് അങ്ങനെ ഞാൻ ലാലിനെ കൺവിൻസ് ചെയ്തു. അതുകൊണ്ടാണ് മരി മരണ അപ്പൊ പറയും ലാൽ പറഞ്ഞു ശരിയാണ്, അത് കറക്റ്റാ. നമ്മുടെ ചാർലി ചാപ്ലിനൊക്കെ അങ്ങനെയാണ് പല വേദനകൾ ചെയ്തിട്ടാണ് ആളുകളുടെ മനസ്സിൽ ഇന്നും നിൽക്കുന്ന നിലനിൽക്കുന്നത് എത്രയോ വർഷം കഴിഞ്ഞിട്ടും. അപ്പൊ ആ വേദന ഉണ്ടെങ്കിലേ നിൽക്കത്തുള്ളൂ. അപ്പൊ ആ കാമുകൻ കാമുകിക്ക് വേണ്ടി ഒരുപാട് ത്യാഗങ്ങൾ ചെയ്തു. ആ കാമുകി വലിയ ഉന്നത നിലയിലെത്തുന്നു, അന്ധയായ നായിക. പക്ഷെ ആ സമയത്ത് ഒന്നുമല്ലാതായി പോകുന്ന നായകൻ കയറി വരുന്ന രംഗമാണ്. ആ പാട്ടിന്റെ ഭാഗമാണ് നമ്മൾ ചിത്രീകരിച്ചത്. ഞാനെല്ലാം കണ്ടു കഴിഞ്ഞ് ഭയങ്കര ആ പിക്ചറൈസേഷൻ കഴിഞ്ഞിട്ട് നമ്മൾ വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് എടുത്ത പിക്ചറൈസേഷനാണ്. കാരണം ആ ഓഡിയൻസ് എല്ലാം ഒരു മൂന്ന് മണിക്കൂറിൽ കൂടുതൽ നിൽക്കത്തില്ലെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത്രയും സമയം കൊണ്ടാണ് നമ്മളതൊക്കെ പുതുമുഖങ്ങളെ പല മേഖലയിലേക്ക് കൊണ്ടുവന്ന കൂട്ടത്തിൽ സംഗീത സംവിധായകനെ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. ആ പുതുമുഖങ്ങളെ വെച്ചുള്ള ഒരു സംഭവങ്ങൾ ഒരുപാട് കലാ കഴിവുള്ള കലാകാരന്മാരെ ഇതിനകത്ത് കൊണ്ടുവന്നിട്ടുണ്ട് ഞാൻ. ആ കൂട്ടത്തിൽ ഇപ്പൊ ഹീറോ പുതിയതാണ്, ഹീറോയിൻ പുതിയതാണ്, അവരൊക്കെ വളരെ പെർഫെക്ഷനായിട്ട് ചെയ്തിരിക്കുന്നത്. നിങ്ങൾ പടം കാണണം. അതുപോലെ പാട്ട്, ശ്രേയാ ഘോഷലിന്റെ പാട്ട് ഒരു അൻപത് വർഷം ഗ്യാരണ്ടിയാണ്. കാരണം അതൊരു ഡിവോഷണൽ സോങ്. നമ്മുടെ ചെത്തി മന്ദാരം തുളസിയൊക്കെ പാടുന്ന പോലെ കാലാതീതമായിട്ട് എന്നും പാടാൻ പറ്റിയ ഒരു പാട്ടാണ്. ബൈബിൾ വചനങ്ങളൊക്കെ ചേർത്തുള്ള ഒരു ആദ്യത്തെ ആദ്യമായിട്ട് ശ്രേയാ ഘോഷൽ ഒരു ക്രിസ്തീയ ഭക്തിഗാന സിനിമയ്ക്ക് വേണ്ടി പാടുന്ന, മലയാള സിനിമയ്ക്ക് വേണ്ടി പാടുന്ന ആദ്യമായിട്ടാണ്. അവർ വളരെ അവരുടെ കാര്യം പറഞ്ഞാൽ ഈ ജാനകിയമ്മയുടെ പോലെ വലിയ ഇത്രയും അവര് ശരിക്കും ബംഗാളി ഭാഷ സംസാരിക്കുന്നവരാണ്. പക്ഷെ അതിസുന്ദരമായിട്ട് മലയാളം പ്രൊണൗൺസിയേറ്റ് ചെയ്യും. എനിക്കിത് അത്ഭുതമായി. ഞാൻ അതിന്റെ അപ്സര യൂസഫാണ് എന്റെ മ്യൂസിക് ഡയറക്ടർ. ഞാൻ ചോദിച്ചു, ഇവരെങ്ങനെയാണ് ഈ മലയാളം കൃത്യമായിട്ട് പദങ്ങളൊക്കെ ഉപയോഗിക്കുന്നത്? അത് സാധാരണ നമ്മുടെ മറ്റ് പ്രൈസ് അടിച്ച ആളാണ് നിൽക്കുന്നത്, മോഹൻലാലിനെ അവതരിപ്പിച്ചത്. അഞ്ചു ലക്ഷം രൂപ ആണ് കിട്ടുന്നത്. പിന്നെ ഇപ്പൊ ലോകത്ത് ഈ രംഗങ്ങള് ഇവര് ലണ്ടനിലും അമേരിക്കയിലും പോകാത്ത രാജ്യങ്ങളിലെല്ലാം, ഞാനത് പറയുന്നത് എന്താണെന്ന് വെച്ചാല് എനിക്കന്ന് കിട്ടിയതിനേക്കാൾ കൂടുതൽ കാശ് ഇവരിത് ഉണ്ടാക്കുന്നുണ്ട് ഇതിനകത്ത്. എനിക്കൊരു സംവിധാനം എന്ന് പറഞ്ഞ് അന്ന് കിട്ടിയ പൈസയെക്കാളും ഇദ്ദേഹം അതിനേക്കാളും കൂടുതൽ പൈസ ഉണ്ടാക്കുന്നുണ്ട്.
അദ്ദേഹം അദ്ദേഹത്തിന്റെ ഇപ്പോഴത്തെ ഈ ആക്ടിങ്ങും ഈ രൂപഭാവങ്ങളും കണ്ടപ്പോൾ സംവിധായകൻ എന്ന രീതിയിൽ, അന്നത്തെ സംവി ആ പടത്തിന്റെ സംവിധായകൻ എന്ന രീതിയിൽ എന്താണ് അത് പറയാനുള്ളത്?
ഇല്ല, ഇത് തന്നെ കോസ്റ്റ്യൂമൊക്കെ ഏകദേശം ഇത് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ലാലേട്ടന്റെ ഹെയർ സ്റ്റൈലും എല്ലാം കറക്റ്റാണ്, കോസ്റ്റ്യൂംസ് അതാണ്. പുറകിലൊരു കടാരയില്ലെന്നേ ഉള്ളൂ, കാര്യം ഒരു കടാര കൂടെ ഉണ്ടായിരുന്നു, അതില്ലെന്നേ ഉള്ളൂ. അപ്പൊ ബാക്കി എഴുന്നേറ്റ് വരലും പാടലൊക്കെ കറക്റ്റ് തന്നെ. നമുക്ക് ഞാൻ പറയുന്ന ഇതൊന്ന് കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് നിങ്ങളുടെ ബാക്കി കഴിഞ്ഞിട്ട് ഒന്നുകൂടെ റിപ്പീറ്റ് ചെയ്യാം. നമുക്ക് വീണ്ടും ഓഡിയൻസിനെ ഒന്നുകൂടെ കാണിക്കണം ഇത് തീർച്ചയായിട്ടും കേട്ടോ.
അത് ഇത് ഇത് ഈ മോഹൻലാലിനെ നമ്മൾ എല്ലാവരും ഒരുപാട് സോഷ്യൽ മീഡിയ കണ്ടിട്ടുണ്ടാവും അല്ലേ? ഇദ്ദേഹത്തിന് അദ്ദേഹത്തിന് നമുക്ക് ഇതിനെക്കുറിച്ച് ഈ സംവിധായകന്റെ മുമ്പിൽ ആ രംഗം ചിത്രീകരിച്ച ആ സിനിമയുടെ ക്രിയേറ്ററായ
അതുപോലെ തന്നെ ആ രംഗം, അതായത് അത്രയധികം ഹെക്ടിക് ഒരു ടാസ്ക്കാണ് എടുത്തിരിക്കുന്നത്. കാരണം അന്നത് മലയാളികളുടെ മനസ്സിൽ മോഹൻലാൽ അവതരിപ്പിച്ച് അത്രയും മികച്ചതാക്കി വെച്ചിരിക്കുകയാണ്. അത് ഏറ്റെടുക്കുമ്പോൾ ക്യാഷിനേക്കാൾ ഉപരി ഒരു ടെൻഷൻ ഉണ്ട്. കാരണം ഇത് പിന്നീട് പ്രേക്ഷകരെ റീക്രിയേറ്റ് ചെയ്യുമ്പോൾ അത്രയധികം ആൾക്കാർ ഏറ്റെടുക്കണം.
ആ
അപ്പം അത് ഏറ്റെടുക്കാനുണ്ടായി അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും എക്സ്പീരിയൻസ് സ്റ്റേജിലെ ഒന്ന് ഷെയർ
ആ അത് അല്ല, എനിക്ക് വേറൊരു കാര്യം കൂടെ അതിന് അതിനോട് അനുബന്ധപ്പെട്ട് ചോദിക്കാനുണ്ട്. ഈ ഒരുപാട് വേദികളിൽ വിദേശ രാജ്യങ്ങളിൽ ഉൾപ്പെടെ നിങ്ങൾ ഈ ഒരു രംഗം അവതരിപ്പിച്ചിട്ടുണ്ട്. അതൊക്കെ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഒരിക്കലെങ്കിലും നിങ്ങൾ വിചാരിച്ചിരുന്നോ ഇത് ക്രിയേറ്റ് ചെയ്ത സംവിധായകന്റെ മുമ്പിൽ എന്തെങ്കിലും അവതരിപ്പിക്കപ്പെടേണ്ടി വരുമെന്ന്?
ഒരുപാട് ആഗ്രഹമുണ്ടായിരുന്നു. ലാലേട്ടൻ മുന്നിൽ ചെയ്തിട്ടുണ്ട്. ലാലേട്ടൻ തന്നെയാണ് അമേരിക്കയിൽ എന്നെ ഇവിടെ വിട്ടത്. പിന്നെ ഏഷ്യാനെറ്റ് ഉജാല ഫിലിം അവാർഡിൽ നമ്മുടെയൊക്കെ പ്രിയപ്പെട്ട മരിച്ചുപോയ നമ്മുടെയൊക്കെ അമ്മയായ സുകുമാരി അമ്മ ഈ സീന് കണ്ടിട്ട് എടാ, അതുപോലെ തന്നെ ഇരിക്കുന്നു ലാലേട്ടൻ, ഏഹ് നീ ലാല് തന്നെ എന്ന് പറഞ്ഞ് ആദ്യമായിട്ട് പറഞ്ഞത് സുകുമാരി അമ്മയാണ്. അമേ- അമേരിക്ക പോകാൻ കഴിഞ്ഞു. പിന്നെ സാറിന് മുന്നിൽ എനിക്ക് ഈ സാറ് ഇപ്പൊ പറഞ്ഞ വാക്കെന്ന് പറയുന്ന ഒരു അവാർഡ് കിട്ടുന്ന പോലെയാണ്. കാരണം ഞാൻ അത്രമാത്രം ആ, സ്നേഹിക്കുന്നുണ്ട് ഈ സാറിനെ. ആ പാട്ട് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചതല്ല. പിന്നെ എനിക്കൊരു വേറൊരു ഭാഗ്യം കിട്ടിയെന്ന് പറഞ്ഞാൽ എന്നെ ആദ്യമായിട്ട് ഏഷ്യാനെറ്റിൽ ഫിലിം അവാർഡിന് എന്നെ മേക്കപ്പെട്ടത് ആ സിനിമയിലുള്ള അതേ ആളാണ് മോഹനൻ ചേട്ടൻ. ഏഷ്യാനെറ്റ് ഏറ്റവും വലിയ മേക്കപ്പ് മാനാണ്. അപ്പോൾ ആ ചേട്ടനാണ് എനിക്ക് വിഗ്ഗൊക്കെ അന്ന് ആ ചേട്ടൻ തന്ന വിഗ്ഗാണിത്, അത് തന്നെയാണ് ഇത് വയ്ക്കുന്നത്. പിന്നെ ഒരു സന്തോഷമുണ്ട് ഇവിടെ എത്തിയത്, നിങ്ങളെല്ലാം കാണാൻ കഴിഞ്ഞാൽ വളരെ സന്തോഷം. എൻ്റെ വീട് തിരുവനന്തപുരത്ത് നെടുമങ്ങാടാണ്. എൻ്റെ പേര് ജയപ്രകാശ് എന്നാണ്. അമൃത ചാനൽ സൂപ്പർ ഡൂപ്പർ എന്ന് പറഞ്ഞ പ്രോഗ്രാമിൽ ബെസ്റ്റ് ഫിഗറായിട്ടുള്ള അവാർഡ് കിട്ടിയിട്ടുള്ളതാണ്. സാർ.
ഈ പ്രോഗ്രാം ചെയ്തിട്ട് ഒരു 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 കൂട്ടുകാരനെ എ- എൻ്റെ വാട്സപ്പിലിട്ട് ഈ സ്റ്റേജ് പെർഫോം കണ്ടിട്ട് ഒരു ജ്വല്ലറിയിലൊരു സ്റ്റാഫ് കരയുന്നു. കരഞ്ഞുകൊണ്ട് ആ വീഡിയോ എനിക്കിട്ട് തന്നിട്ടുണ്ട്.
കണ്ടപ്പോൾ എക്സ്പീരിയൻസ് എന്തായിരുന്നു?
ഭയങ്കര സന്തോഷം. ഇപ്പം ഈ ഒരു സംഭവം നമ്മുടെ കൂത്തുപറമ്പ് ഒരു അമ്പലത്തിൽ ചെയ്തിട്ട് ഭയങ്കര വൈറലായിട്ടുണ്ടായിരുന്നു.
ഈ ഈ ഫീമെയിൽ വേഷം ഇങ്ങനെ ചെയ്യുമ്പോൾ ഇപ്പൊ ജനങ്ങൾ നമ്മൾ കണ്ടു നിൽക്കുന്നവരുടെ പ്രതികരണം എങ്ങനെയാണ്? ഈ പ്രിയയുടെ ക്യാരക്ടറൊക്കെ ഭയങ്കര വൈകാരികമായിട്ടാണല്ലോ അവസാനം അവസാനിപ്പിക്കുന്നത്. അപ്പോഴൊക്കെ എന്താ തോന്നാറുള്ളത്? പ്രേക്ഷകർ തരുന്ന റെസ്പോൺസ് ഇപ്പൊ പറഞ്ഞു, എന്നാലും മൊത്തത്തിൽ ഇത് ഇതിനു വേണ്ടി ഇറങ്ങി തിരിച്ചപ്പോൾ മനസ്സിൽ തോന്നിയത് എന്താണ്? വേറെ ഫീമെയിൽ വേഷങ്ങൾ ചെയ്യുന്നുണ്ടോ?
ആ, ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്.
സിൽക്ക് സ്മിതയുടെ ഇത് ചെയ്തിട്ടുണ്ട്.
ആ ആ അതെ, നമ്മൾ പലരും കണ്ടിട്ടുണ്ടാവുമായിരിക്കും അല്ലേ?
പിന്നെ ഇവന്റെ കൂടെ തന്നെ ഞാനും വിന്നറാണ്.
ആ ആ ആ ആ അതെ.
എനിക്കും ഇതുപോലെ മൂന്ന് ലക്ഷം ബെസ്റ്റ് ഫീ ആ സ്ത്രീവേഷത്തിനുള്ള
ഏറ്റവും നല്ല ഫീമെയിൽ ആർട്ടിസ്റ്റ്, സ്ത്രീ വേഷത്തിലുള്ള ഫീമെയിൽ ആർട്ടിസ്റ്റ് അല്ലേ? കണ്ടാൽ കണ്ടാലൊരു പുരുഷനാണെന്ന് പറയത്തില്ലല്ലേ?
പുരുഷ ആ.
ഓക്കെ, എന്തായാലും വളരെ സന്തോഷം കേട്ടോ. നിങ്ങൾ രണ്ടുപേരും ഈ ഒരുപാട് വേദികളിൽ ഈ പാട്ടിന് ജീവനേകി നിങ്ങൾ ഇങ്ങനെ മുന്നോട്ട് പോകട്ടെ എന്ന് ഞങ്ങൾ ആശംസിക്കുകയാണ്. ഈ ഗാനം നമുക്ക് നമ്മുടെ ഈ സിനിമയ്ക്ക് ഇതൊരു ഇതൊരു മുഖാന്തരമായി തീരട്ടെ. അങ്ങനൊരു സാഹചര്യം ഉണ്ടായതാണ്. ഞങ്ങളങ്ങനെ ആലോചിച്ചപ്പോൾ അത് ചെയ്യുന്നത് അഷ്റഫിക്കും നല്ലതാണെന്ന് ഞങ്ങൾക്ക് തോന്നി. അപ്പൊ എന്തായാലും നമുക്ക് കുറച്ചു നേരം നിങ്ങൾക്കൊന്ന് വിശ്രമിക്കാം, ബാക്കി നമുക്ക് മുന്നോട്ട് പോകാം. നമ്മുടെ ഓഡിയൻസ് വെയിറ്റ് ചെയ്യാൻ.
അതെ അതെ തീർച്ചയായും. ഇതിന് നമുക്ക് നല്ല വിശ്വാസമുണ്ട്. കാരണം വർഷങ്ങൾക്ക് മുന്നേ തന്നെ പ്രിയയൊക്കെ നമ്മുടെ മനസ്സിൽ എങ്ങനെയാണെന്ന് നമുക്കറിയാം. അതുകൊണ്ട് തന്നെ ഇപ്പൊ ഈ പാട്ട് ഇറങ്ങിയപ്പോഴാണെങ്കിൽ പോലും ഇവരുടെ റൊമാൻറ്റിക് സീനൊക്കെ അടിയന്തരാവസ്ഥ കാലത്ത് ഈ ഒരു അനുരാഗം നമ്മളെല്ലാം ഏറ്റെടുത്തതാണ് പാട്ടിലൂടെ. അപ്പം എങ്ങനെയുണ്ടായിരുന്നു എക്സ്പീരിയൻസ് അഷ്റഫിക്കയുടെ ഈ ഒരു സിനിമ ഏറ്റെടുത്തപ്പോൾ?
എല്ലാവർക്കും നമസ്കാരം. ആ, വന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യാൻ വന്ന എല്ലാവർക്കും thank you so much. First മൂവിയാണ്. ഞാൻ ത- എൻ്റെ ഒരു ആർട്ടിസ്റ്റ് ഇത് തുടങ്ങിയത് പാട്ടിലൂടെയാണ്. സോ അങ്ങനെ കുറേ മ്യൂസിക് വീഡിയോസ് ചെയ്തു. ആ, അതിന് ആം, എൻ്റെ ഗുരുനാ ഗുരുനാഥനായി കാണുന്ന ആ, ഒരു വ്യക്തിയുണ്ട് ശശികുമാർ അങ്കിൾ. അപ്പോൾ അദ്ദേഹത്തിനോട് ആദ്യം നന്ദി പറയണം. പിന്നെ അതിലൂടെ കാസ്റ്റിംഗ് കോൾ കണ്ടാണ് ഞാൻ ആ, അഷ്റഫ് സാറിൻ്റെ അഷ്റഫ് സാറിൻ്റെ സിനിമയുടെ ഒരു കാസ്റ്റിംഗ് കോൾ കണ്ടാണ് ഓഡിഷൻ അപ്ലൈ ചെയ്തത്. അപ്പോൾ ലക്ക് കൊണ്ടും ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ടും സെലക്റ്റായി. അഷ്റഫ് സാർ കുറേ ഇൻസ്ട്രക്ട് ചെയ്തു. ആ, കൂടുതലും ഒരു ഷൂട്ടിങ്ങിനപ്പുറം ഒരു നല്ല ട്രെയിനിങ് സെഷനായിരുന്നു ഞങ്ങളുടെ ഷൂട്ടിംഗ് ആ ഒരു ഷെഡ്യൂളിൽ. അപ്പോൾ ഒരു ബിഗിനേഴ്സ് എന്ന നിലയിൽ കൺസെഷൻ തന്നിട്ടുണ്ട്. അതുപോലെ ഒരു നല്ല ആക്ടർ എങ്ങനെയാണെന്നുള്ള നല്ലൊരു ടീച്ചിങ് കൂടെ സാർ തന്നിട്ടുണ്ട്. So I respect him so much, thankful to him. And ഈ ഒരു ഫസ്റ്റ് ഫിലിം ഇൻഡസ്ട്രിയിലോട്ട് കാലെടുത്താൻ വെ- ഏഹ് കാലെടുത്ത് വെക്കാൻ പറ്റിയത് സാറിൻ്റെ ഒരു ഡയറക്ഷനിലായിരുന്നു. ഒരുപാട് സന്തോഷമുണ്ട്.
സിനിമയിൽ നായകവേഷം ചെയ്തിട്ടുള്ളത്. പിന്നെ ഏഹ്, ഒരുപാട് ഏഹ്, നല്ല എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നു. അഷ്റഫ് ഖാന്റെ കീഴിൽ ഇങ്ങനെ വർക്ക് ചെയ്യാൻ പറ്റിയ തന്നെ വലിയൊരു അനുഗ്രഹമായിട്ടാണ് കാണുന്നത്. പിന്നെ ഏഹ്, ഈ മൂവി എന്ന് പറയുമ്പോൾ ഏഹ്, ഒരു പക്കാ വിൻറ്റേജ് ടൈപ്പ് സ്റ്റൈൽ മൂവിയാണ്. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ഇത് ഇരുപത്തിരണ്ടാം തീയതിയാണ് ഇറങ്ങുന്നത്. ഏഹ്, ഈ മന്ത് ഡിസംബർ ഇരുപത്തിരണ്ടാം തീയതിയാണ്. അപ്പോൾ എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി കണ്ട് സപ്പോർട്ട് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. Thank you. ഡയറക്ടറെ കീഴിൽ വർക്ക് ചെയ്യാൻ പ- അതായത് നമ്മുടെ പ്രേം നസീർ സാറ്, ലാലേട്ടൻ, മമ്മൂക്ക ഇവരെല്ലാവരും വെച്ച് പടമെടുത്ത ഒരു ഡയറക്ടർ കീഴിൽ ഇങ്ങനെ വർക്ക് ചെയ്യാൻ പറ്റുക തന്നെ വലിയൊരു അനുഗ്രഹമാണ്. സോ എനിക്ക് ന- നല്ലൊരു ഹോപ്പ് ഉണ്ട് വളർന്നു വരാൻ പറ്റുമെന്ന്.
യെസ്, ഇതിലെ ഇതിലെ ഇതിന്റെ പേര് തന്നെ അടിയന്തരാവസ്ഥ കാലത്തെ അനുരാഗമാണ്. കമ്പോസ് ചെയ്തത്. ആ രംഗത്തിൽ ഒരു ഡ്യൂപ്പില്ലാതെ വളരെ ആ, നിർണായകമായ ക്രിട്ടിക്കായിട്ടുള്ള മുഹൂർത്തങ്ങളിൽ അത് ഡ്യൂപ്പില്ലാതെ അഭിനയിച്ച് ആ, അഭിനയിച്ച ആളാണ് നിഹാൽ. അതിന്റെ ചില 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 പെർഫോമൻസ് നിഹാൽ ഇവിടെ കാണിക്കും.
ഹായ് ഓൾ, ഞാൻ ചെയ്യാൻ പോകുന്ന ഏഹ്, ചെയ്ത് കഴിഞ്ഞിട്ട് പറയാം. ആ
ആ ഓക്കെ. വാ അടി.
അത്യാവശ്യം ഹാപ്പി ആയിരുന്നു ചെയ്ത് കണ്ടിട്ട്. ഞങ്ങൾ ഡ്യൂപ്പൊന്നും ഇല്ലാതെ മാക്സിമം മൂന്ന് ദിവസം എടുത്തിട്ടാണ് ഷൂട്ട് കംപ്ലീറ്റ് ആക്കിയത്. അപ്പോൾ ഇപ്പം ഞാൻ ചെയ്യുന്ന സ്പോർട്ടിൻ്റെ പേര് കാലിസ്തനിക്സ് എന്നാണ്. അതായത് നമ്മുടെ ബോഡി വെയിറ്റ് യൂസ് ചെയ്തുകൊണ്ട് തന്നെ എങ്ങനെ വർക്കൗട്ട് ചെയ്യാന്നുള്ളൊരു കൺസെപ്റ്റാണിത്. സോ ബാക്കി നിങ്ങൾക്ക് മൂവിയിൽ കാണാം. Thank you.
അടുത്തായി തന്നെ ആലപ്പി അഷ്റഫ് സാറിനെ ഒരിക്കൽ കൂടി ക്ഷണിക്കുകയാണ്. കാരണം രണ്ട് പുതുമുഖ താരങ്ങളെ മലയാള സിനിമയ്ക്ക് നൽകിയിരിക്കുകയാണ്. അപ്പൊ ഇവരെങ്ങനെ ഉണ്ടായിരുന്നു ഈ ഒരു അടിയന്തരാവസ്ഥ കാലത്തെ അനുരാഗത്തിന്റെ ലൊക്കേഷൻ സീനിലും അതുപോലെ തന്നെ ഇവരുടെ ആ ഒരു പെർഫോമൻസ് ഒക്കെ?
ഇതില് ജെസ്സി എന്നൊരു കഥാപാത്രമുണ്ട്, നായിക. അതിനെ എൻ്റെ മനസ്സിൽ കണ്ട ഒരാളെ ഞാൻ അതിൽ കണ്ടിരുന്നു. ഒരുപാട് പേര് അപേക്ഷ വന്നിരുന്നു, ഒരുപാട് ഇത് വന്നിരുന്നു. ഒരു ഗ്രാമീണ ലുക്കോടുകൂടി ആ അന്നത്തെ കാലത്തിൻ്റെ ഒരു രീതിയിൽ കോസ്റ്റ്യൂമൊക്കെ കൊടുത്തപ്പോൾ വളരെ മനോഹരമായിരുന്നു. പിന്നെ നിഹാലിന് ഇതിനകത്ത് വെച്ചിരിക്കുന്ന ഈ നിന്നിഷ്ടം എന്നിഷ്ടത്തിലെ ഒരു ക്ലൈമാക്സ് പാട്ട് ആണ് ആ പടത്തിനെ പിടിച്ചു നിർത്തിയത്. അതുപോലെ ഞാൻ മാസ്റ്ററോട് പറഞ്ഞു, ഫൈറ്റ് മാസ്റ്ററോട് പറഞ്ഞു, ഇതിനകത്തൊരു ക്ലൈമാക്സ് ഫൈറ്റ് ഉണ്ട്, ആ ഫൈറ്റ് നിന്നാലേ പടം നിൽക്കത്തുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ആ ഫൈറ്റിന് വേണ്ടി ഒരുപാട് കഷ്ടപ്പെട്ടു. കാരണം ഞാൻ ഒറ്റ നിബന്ധന വെച്ചു, ഇതിന് ഡൂപ്പ് ഉപയോഗിക്കാൻ പാടില്ലെന്ന്. ഡൂപ്പ് ഉപയോഗിക്കാതെ എങ്ങനെയാണെന്ന് ചോദിച്ചു. ഞാൻ പറയും, ഈ പയ്യൻ എന്ത് വേണമെങ്കിലും ചെയ്യും, ഇയാളുടെ പെർഫോമൻസ് കണ്ടാൽ നമ്മൾ ഞെട്ടിപ്പോവും. ഇതിപ്പോ ഇവിടെ ചുമ്മാ ഒരു പീസ് കാണിച്ചെന്നുള്ളൂ, ഒരു പൈപ്പൊക്കെ ഇങ്ങനെ ഒരു വൺ ഒരു ഒരു ഇഞ്ച് പൈപ്പിന്റെ പുറത്ത് മാതിരി ഹൈറ്റിൽ ചാടി ഇവിടെ ചാടി കയറി നിൽക്കുക, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് അത്ഭുതപ്പെടുത്തുന്ന നമ്പറുകളൊക്കെ കാണിക്കുക. അതെല്ലാം കണ്ട് മാഫിയ ശശി വരെ അങ്ങ് ഞെട്ടിപ്പോയി, ഇതൊക്കെ ചെയ്യുവാന്ന് ചോദിച്ചു. അങ്ങനെ അതിമനോഹരമായൊരു ഫൈറ്റ് നിങ്ങളുടെ പടം കാണുമ്പോൾ ഓർത്തോളണം, രണ്ട് പുതുമുഖങ്ങളാണ് ചെയ്യുന്നത്. മുമ്പ് ഒരു എക്സ്പീരിയൻസ് ഇല്ലാത്ത രണ്ട് ഹീറോ ഹീറോ ആയാലും വില്ലനായാലും രണ്ടുപേരും പുതിയ ആളുകളാണ്. അവർ ചെയ്തിരിക്കുന്ന ഫൈറ്റ് ഞാൻ ചലഞ്ച് ചെയ്ത് പറയുന്നു, ഇന്നൊരു സൂപ്പർ സ്റ്റാർ ചെയ്യാത്ത രീതിയിലൊരു ഒരു ആക്ഷൻ ഹീറോ ആയിട്ട് മലയാളത്തിൽ ഈ പ്രായത്തിലുള്ളൊരു പയ്യൻ ഇന്നൊരു ആക്ഷൻ ഹീറോ ആയിട്ട് മലയാള സിനിമയിലില്ല. ഭാവിയിലെ ഒരു ആക്ഷൻ ഹീറോ ആയിരിക്കും പുള്ളി, അത് ഉറപ്പാണ്. അത് ഞാൻ വാഗ്ദാനം ചെയ്യുകയാണ്.
നിക്ക ഒരു മിനിറ്റ്, ഇത് പറഞ്ഞപ്പോൾ എനിക്ക് ഓർമ്മ വന്നതേ, ഇപ്പൊ ഇക്ക ഈ നിഹാലിനെ വിശേഷിപ്പിച്ചത് വളരെ, അത് ഭാവിയിൽ മലയാള സിനിമയിൽ അതുപോലെ ആയി തീരട്ടെ എന്ന് ഞങ്ങൾ ആശംസിക്കുകയാണ്, ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പിന്നെ ഇത് പറഞ്ഞപ്പോൾ ഇക്ക എനിക്ക് ഓർമ്മ വന്നത്, മലയാളത്തിലെ ആദ്യത്തെ സൂപ്പർ താരം എന്ന പദവി മരിച്ച് നാൽപ്പത്തിരണ്ട് വർഷം കഴിഞ്ഞിട്ട് ജയൻ എന്ന് പറയുന്ന അതുല്യ നടൻ കീപ്പ് ചെയ്ത് മുന്നോട്ട് പോവുകയാണ് ഇന്നത്തെ തലമുറയുടെ മനസ്സിൽ, അല്ലേ?
സത്യം. കാരണം ഇപ്പം ഡ്യൂപ്പില്ലാതെ അഭിനയിച്ചു എന്ന് പറഞ്ഞു. അന്ന് ജയനും ആ ഒരു തന്റെ ഇടം കാണിച്ചിരുന്നു. സിനിമയിലാണെങ്കിൽ പോലും ആക്ഷൻ രംഗങ്ങളിൽ തന്റെ ആ ഒരു കഴിവ് കാണിക്കാൻ വേണ്ടിയിട്ട് ജയൻ കാണിച്ച ആ ഒരു ഇത് തന്നെയാണ് ഇന്നും എന്റെയൊക്കെ മനസ്സിലാണെങ്കിലും അദ്ദേഹത്തോടുള്ള റെസ്പെക്റ്റും അദ്ദേഹത്തിന്റെ ആക്ടിങ് ഫീൽഡിനുള്ള ഒരു കരുത്തും നമുക്ക് തരുന്നത്.
അതെ അതെ അതെ. അദ്ദേഹം അദ്ദേഹം മരിച്ച മരണപ്പെട്ട ആ സിനിമ എന്ന് പറയുന്നത് നമുക്കറിയാം, കോളിളക്കം എന്ന് പറയുന്ന സിനിമയാണ്. ആ സിനിമയുടെ ക്ലൈമാക്സ് രംഗം നമുക്ക് എല്ലാവർക്കും അറിയാം. ആ രംഗം ചിത്രീകരിച്ചു, ലഞ്ച് ബ്രേക്കിന് പോയി കഴിഞ്ഞിട്ട് വീണ്ടും ലഞ്ച് കഴിഞ്ഞിട്ട് അദ്ദേഹം വന്ന് പറയുകയാണ് എനിക്കതിൽ തൃപ്തിയായില്ല എന്ന് പറഞ്ഞിട്ട് വീണ്ടും ഡ്യൂപ്പില്ലാതെ ആ രംഗം ചെയ്യാൻ തയ്യാറാവുകയും അദ്ദേഹം മരണത്തിന് കീഴ്പ്പെടുകയും ചെയ്യുകയായിരുന്നു. അത് നിയോഗവും വിധിയുമായിരിക്കാം. പക്ഷേ ആ ആ സിനിമ അഭിനയിച്ചുകൊണ്ടിരിക്കുമ്പോൾ കോളിളക്കത്തിന്റെ ക്ലൈമാക്സോ അനശ്വരമായ ജയന്റെ ശബ്ദം. കോളിളക്കം സിനിമ കഴിഞ്ഞിട്ട് പിന്നീട് വന്നത് ദീപം സിനിമയാണെന്ന് തോന്നുന്നു. മനുഷ്യമൃഗം, മൂന്ന് നാല് പടങ്ങൾ ആ സമയം പോസ്റ്റ് പോസ്റ്റ് പ്രൊഡക്ഷനിൽ തയ്യാറായി ഡബിങ്ങിന് വെയിറ്റ് ചെയ്യുന്ന സമയത്താണ് ജയൻ നമ്മളെ വിട്ടു പോയത്. പക്ഷെ ജയന്റെ സിനിമ ഇന്ന് നമ്മൾ കണ്ടാൽ ആ ശബ്ദം ജയൻ തന്നെയാണ്. ആരായിരിക്കാം ആ ശബ്ദം ചെയ്തത്? പക്ഷെ നമുക്ക് പലർക്കും അത് അറിയാവുന്ന കാര്യമാണ്. അത് മറ്റാരുമല്ല, ആലപ്പി അഷ്റഫ് എന്ന് പറയുന്ന ഈ മഹാനായ നടനാണ് നടനാണ് അദ്ദേഹം. നമുക്ക് അദ്ദേഹം നമുക്കറിയാം ഒരുപാട് താരങ്ങളെ അനുകരിക്കുന്ന ഒരു മിമിക്രി കലാകാരനും കൂടിയാണ്. പക്ഷെ ആ ജയൻ
ഈ അവസരത്തിൽ ജയന്റെ ആ ഒരു ശബ്ദം ഞങ്ങൾക്ക് വേണ്ടി.
ജയൻ മരിക്കുമ്പോൾ ഒരു നാല് പടം ഉണ്ടായിരുന്നു. കോളിളക്കം, ആക്രമണം, അറിയപ്പെടാത്ത രഹസ്യം, മനുഷ്യമൃഗം. ഈ നാല് പടവും എന്റെ ശബ്ദത്തിലൂടെയാണ് വെളിയിൽ വന്നത്. അന്ന് അതാരോടും പറഞ്ഞില്ല, അറിഞ്ഞില്ല. ഇതുപോലെ സോഷ്യൽ മീഡിയയോ ഒന്നുമില്ലായിരുന്നു. അപ്പൊ കോളിളക്കമൊക്കെ കണ്ട് എല്ലാവരും അത് ജയന്റെ തന്നെയാണെന്ന് തന്നെ വിശ്വസിച്ചിരുന്നു. പിന്നെ അന്ന് ആ ഒരു നിബന്ധനയോട് കൂടിയാണ് ഈ പടം ഡബ് ചെയ്തത്, സൗണ്ട് കൊടുത്തത്. കാരണം വെളിയിൽ പറയാൻ പാടില്ല, വളരെ രഹസ്യമായിട്ടാണ് അത് ചെയ്തത്. അത് നേരത്തെ പറഞ്ഞാൽ നിങ്ങൾ മുൻവിധിയോടുള്ളത് കാണും, ഒരാളുടെ ജയന്റെ ശബ്ദമല്ലാന്ന് കണ്ടാൽ പിന്നെ അത് അതിന്റെ ഇത് പോകും, അപ്പൊ അവരുടെ കളക്ഷനെ ബാധിക്കും. അത് കാരണം ഞാനും അത് മറച്ചു വെച്ചു, അത് പറഞ്ഞില്ല. പിന്നെ പതിറ്റാണ്ടുകൾക്ക് ശേഷമാണ് ഇത് ഞാനാണ് ചെയ്തതെന്ന് വെളിപ്പെടുത്തുന്നത്. അങ്ങനെയാണ് വെളിയിലൊക്കെ എല്ലാവരും അറിയുന്നത്. അപ്പൊ അതിന്റെ ശബ്ദത്തിന്റെ അതൊന്നും കൃത്യമായിട്ടല്ല. ജയന്റെ ആരംഭകാലം തന്നെ ഞാൻ നോട്ട് ചെയ്തിരുന്ന ചെറിയ വേഷങ്ങൾ വരുമ്പോഴും അദ്ദേഹത്തിന്റെ ഗാംഭീര്യമുള്ള ശബ്ദത്തിനെയായിരുന്നു ഞാൻ നോട്ട് ചെയ്തിരുന്നത്. അപ്പൊ അതിൽ പറയുന്നുണ്ട്, എന്നെ കൊണ്ട് ആദ്യം ചെയ്യിച്ച ഒരു ഡയലോഗ് എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്. ജയൻ ഇങ്ങനെ കയറി വന്നിട്ട് അവര് വില്ലന്മാരൊക്കെ കുതിരയ്ക്ക് റമ്മ കൊടുക്കുന്നത് കുതിച്ചു പോയാലാണ് എന്നൊക്കെ പറ ആ അങ്ങനെ ആ സ്റ്റൈലിലാണ് ഇതാണ് ഞാൻ ആദ്യം വരുന്നത്.
അരെ വാ,
പിന്നെ അതുപോലെ തന്നെ ഈ കോളിളക്കത്തില് ഏറ്റവും അവസാനം വരുന്ന അമ്മയെല്ലാം കണ്ടുമുട്ടുന്ന ഒരു രംഗമുണ്ട്. മോട്ടോർ സൈക്കിളിൽ വന്ന് പ്ലെയിനിൽ ഈ ഹെലികോപ്റ്ററിൽ കയറുമ്പോൾ അവര് ആദ്യം അതാണ് ചെയ്യിച്ചു നോക്കിയത്. അത് കറക്റ്റ് ആണെങ്കിൽ ബാക്കി എടുക്കുള്ളൂ. അതും ഏകദേശം ഓർമ്മയുണ്ട്. അതിൽ വന്നിട്ട് അമ്മേ, അമ്മയ്ക്കെന്നെ മനസ്സിലായില്ല അമ്മേ, അമ്മയുടെ മോൻ ബാബുവാണമ്മേ എന്നൊക്കെ പറയുന്ന ആ ഇമോഷണൽ സീൻസ് ആദ്യം ചെയ്യിച്ചിട്ടാണ് അവർ ബാക്കി സംഭവങ്ങൾ ചെയ്യിച്ചത്.
അടിപൊളി.
അപ്പൊ അങ്ങനെയുള്ള ഒരു ഓർമ്മയുണ്ട്.
ഇതെല്ലാം
ജയന് വേണ്ടി ചെയ്യാൻ പറ്റിയത് ഒരു മഹാഭാഗ്യമായിട്ട് കരുതുകയാണ്. കാരണം ഇത്രയും വലിയൊരു അഡ്വഞ്ചറസ് ആയിട്ടുള്ള ഒരു ആക്ഷൻ ഹീറോ. ഞാൻ അതുകൊണ്ടാണ് ഇപ്പൊ ഈ പുതിയ ഒരാളെ പറയുന്നത്. ആക്ഷൻ ചെയ്യാൻ ഇപ്പൊ ഇങ്ങനത്തെ ആളില്ല സിനിമയിൽ. അത് വരാൻ ഒരു സാധ്യതയുണ്ട്. അതൊക്കെ ഇദ്ദേഹം എങ്ങനെ ഉപയോഗപ്പെടുത്തുന്നു അതുപോലെ ഇരിക്കും ബാക്കി കാര്യങ്ങൾ. Okay, thank you.
അതുപോലെ
അദ്ദേഹത്തിന്റെ ഒരു പ്രത്യേക ചിരികളും കാര്യങ്ങളൊക്കെ പറയുമ്പോൾ ഞാൻ അതിനകത്ത് അന്ന് ഈ യൂണിവേഴ്സിറ്റി തലത്തിൽ ഈ പ്രൈസ് വാങ്ങിച്ചൊരു സാധനമുണ്ട്. അന്ന് ഭയങ്കര പോപ്പുലറാണ് പ്രണയ, ഇപ്പൊ നമ്മുടെ ടൈറ്റാനിക് ഒക്കെ പോലെ കേരളത്തിലെ ചെറുപ്പക്കാരുടെ ഇടയിൽ ഭയങ്കര പോപ്പുലറാണ് ചെമ്മീൻ എന്ന സിനിമ. അപ്പൊ ആ ചെമ്മീനില് പരീക്കുട്ടിയെടുത്ത് കറുത്തമ്മ വിട പറയുന്നൊരു രംഗമുണ്ട്. ആ രംഗം ഞാൻ അവതരിപ്പിച്ചിട്ട് അന്നത്തെ കാലത്ത് നടന്മാര് പ്രേംനസീർ, കെ പി ഉമ്മർ, അടൂർ ഭാസി, അങ്ങനത്തെ ഒരു പത്ത് പതിനഞ്ച് നടന്മാര് ഇവരൊക്കെ ഈ ചെമ്മീനിന്റെ നായകനായിട്ട് ഇന്ന് വരുന്നിരുന്നെങ്കിൽ എങ്ങനെ ഇരിക്കുമായിരുന്നു എന്നുള്ളത് ഞാൻ അന്ന് കാണിച്ച പ്രൈസ് വാങ്ങിച്ചതാണ്. അത് എത്രയോ വർഷം, പത്ത് അമ്പത് വർഷം മുമ്പുള്ള സംഭവമാണ്. എന്നാലും ഓർമ്മയുടെ ഒരു ചെറിയ ഉള്ളിൽ നിന്ന് ഒരു പീസ് നിങ്ങൾക്ക് വേണ്ടി കാണിക്കാം. അപ്പൊ പരീക്കുട്ടി, അന്നത്തെ പരീക്കുട്ടി മധുസാറാണ് ചെമ്മീനിൽ കറുത്തമ്മയോട് പറയുന്ന ഒരു ഭാഗമുണ്ട്. വളരെ വേദനയോടുകൂടി തന്റെ കാമുകി വേറൊരാളെ വിവാഹം കഴിച്ചു പോകാൻ നേരത്ത് കാമുകൻ കാമുകനടുത്ത് അനുവാദം ചോദിക്കാൻ വരുമ്പോൾ കറുത്തമ്മയോട് പരീക്കുട്ടി പറയുന്നു, കറുത്തമ്മ, കറുത്തമ്മ പോകണോ? കറുത്തമ്മ, കറുത്തമ്മ പോയാലേ ഞാൻ ഈ കടാപ്പുറത്ത് പാടി പാടി ചങ്ക് പൊട്ടി മരിക്കും. കറുത്തമ്മ, ചങ്ക് പൊട്ടി മരിക്കും. ഇത് ഇത് തന്നെ നമ്മുടെ കെ പി ഉമ്മർ വന്ന് ചെയ്തിരുന്ന അന്നത്തെ ചെറുപ്പത്തിൽ ചെയ്ത കാര്യങ്ങളാണ്. കെ പി ഉമ്മർ വന്ന് അവതരിപ്പിച്ചിരുന്നെങ്കിൽ കറുത്തമ്മ, കറുത്തമ്മ പോവുകയാണോ? കറുത്തമ്മ, കറുത്തമ്മ പോയാൽ ഞാൻ ഈ കടാപ്പുറത്ത് പാടി പാടി ചങ്ക് പൊട്ടി മരിക്കും കറുത്തമ്മ. ഉം, ഉം. ഇത് തന്നെ പ്രേംനസീർ അല്പ ശൃംഗാര രസത്തിൽ കറുത്തമ്മയോട് പറയുന്നു, മണ്ടിപ്പെണ്ണെ, ഏ കറുത്തമ്മ പോവുകയാണല്ലേ? ഏ കറുത്തമ്മ പോയാൽ ഞാൻ ഈ കടാപ്പുറത്തെല്ലാം ഒന്ന് പാടി പാടി ചങ്ക് പൊട്ടി മരിക്കും കറുത്തമ്മേ. അതിന് കറുത്തമ്മ എന്തിനാ കരയുന്ന കറുത്തമ്മേ? ധൈര്യമായിരിക്കും. ആരൊക്കെ എതിർത്താലും എന്തൊക്കെ സംഭവിച്ചാലും ശരി, ഞാൻ തന്നെ നിന്റെ കഴുത്തിൽ താലി ചാർത്തും കറുത്തമ്മേ. ഒന്ന് ചിരിക്കൂ പ്ലീസ്. അങ്ങനെ മണ്ടിപ്പെണ്ണെ.
ഓക്കെ ഓക്കെ ഷുഗ, എന്തായാലും ഇത്രയും ഒരു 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 വിരുന്ന്, ഏ ഒരു ഒരു രസകരമായ ഒരു വിരുന്ന് ഞങ്ങൾക്ക് സമ്മാനിച്ചതിൽ വളരെ സന്തോഷമുണ്ട്. എല്ലാവർക്കും സന്തോഷമുണ്ട്. എല്ലാവരും മുഖത്ത് ആ സന്തോഷവും ചിരിയും കാണാനുണ്ട്. ഇപ്പൊ നമുക്ക് സമയം ഇങ്ങനെ അതിക്രമിക്കുകയാണ്, നമുക്കിവിടെ അനുവദിച്ചിട്ടുള്ള സമയമുണ്ട്. അപ്പൊ എന്നാലും നമുക്ക് നേരത്തെ സാറ് പറഞ്ഞതുപോലെ നമുക്ക് ആ നിമിഷം നിമിഷം എന്ന് പറ ഈ ആ ആ അഷ്റഫ് നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നു. തീർച്ചയായിട്ടും എല്ലാവരും ഇത് കാണണം. അതിനെ അവസാനിപ്പിക്കുന്നതിന് മുമ്പ് ഇതിന്റെ നിർമ്മാണ നിർമ്മാ നിർമ്മാതാവ് ശ്രീ കുര്യച്ചൻ വാളക്കുഴി, ശ്രീ ഇതിന്റെ വിതരണം ചെയ്യുന്ന ശ്രീ അഡ്വക്കേറ്റ് പി ടി ജോസ് ഇവരെ വേദിയിലേക്ക് ഒന്ന് ക്ഷണിച്ച് ഒന്ന് പരിചയപ്പെടുത്തുകയാണ്. എല്ലാവരും വളരെയധികം സ്നേഹിച്ച ഇൻ ഹരിഹർ നഗർ എന്ന സിനിമ പോലെ സിനിമയുടെ നിർമ്മാതാവാണ്. പിന്നെ അതുപോലെ വേറെയും പല സിനിമകളും ഹിറ്റായ സിനിമ, വർഷം പതിനാറ്, നോക്കത്താതൊരു കണ്ണുനട്ട്, ഇങ്ങനെയുള്ള പല സിനിമകളും അത് ഇദ്ദേഹം നിർമ്മിച്ചു. വളരെ കാലം വിദേശത്ത് ജോലി ചെയ്ത് തിരിച്ചു വന്നതിന് ശേഷം വീണ്ടും മലയാള സിനിമയിൽ സജീവമായിരിക്കുകയാണ്. സാറിന് എന്തെങ്കിലും നമ്മുടെ സിനിമയെക്കുറിച്ച് നമ്മുടെ ഓഡിയൻസ്?
വരുന്ന ഇരുപത്തിരണ്ടാം തീയതി റിലീസ് ചെയ്യുന്ന ഈ പടം സിനിമ ഞങ്ങളിൽ കൂടെ ഈ ടീമിൽ കൂടെ പുറത്തു വരണമെന്ന് ജഗദീഷിനോട് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും വളരെ വളരെ thanks.
അതുപോലെ ഇത് വിതരണം ഇത് വിതരണത്തിനെടുത്ത് ഇത് തിയേറ്ററുകളിൽ എത്തിച്ച് ഇതിന്റെ ബാക്കി എല്ലാ കാര്യങ്ങൾക്കും നെടുന്തൂണായി നിൽക്കുന്നത് അഡ്വക്കേറ്റ് പി ടി ജോസ്. ഇദ്ദേഹം ഹൈക്കോടതിയിലെ സീനിയർ അഡ്വക്കേറ്റ് ആണ്. ഇപ്പോ അതുകൂടാതെ ബാർ അസോസിയേഷന്റെ പ്രസിഡന്റായി സേവനം അനുഷ്ഠിച്ചിട്ടുണ്ട്. അദ്ദേഹമാണ് ഈ സിനിമയുടെ ഞങ്ങളുമായിട്ടൊക്കെ ഉള്ള പരിചയത്തിൽ അദ്ദേഹം സിനിമയുമായിട്ട് ധാരാളം ബന്ധമുണ്ട്, ധാരാളം സിനിമക്കാരുമായി ബന്ധമുണ്ട്. സിനിമ ഇവിടുത്തെ ഏറ്റവും വലിയ നിർമ്മാതാവിന്റെ കോടതി സംബന്ധമായ കാര്യങ്ങൾ, എഗ്രിമെന്റുകൾ എല്ലാം ചെയ്യുന്നത് അഡ്വക്കേറ്റ് പി ടി ജോസ് ആണ്. അപ്പോൾ അദ്ദേഹം ഇപ്പോ ഞങ്ങളൊരു വിതരണ കമ്പനി തുടങ്ങിയിരിക്കുകയാണ്, കൃപ ഫിലിംസ് സൊല്യൂഷൻസ് എന്ന പേരിൽ. ധാരാളം സിനിമകൾ മലയാളത്തിലേക്ക് എത്തിക്കാൻ, നല്ല സിനിമകൾ കൊണ്ടുവരാൻ ഞങ്ങൾ പരിശ്രമിക്കും. Shri P T Joseph.
ഈ ക്രിസ്മസിന് ഇറങ്ങുന്ന ഈ പടം നിങ്ങൾ എല്ലാവരും കാണണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഒരു വ്യത്യസ്തമായിട്ടുള്ള ഒരു കുടുംബ ചിത്രമാണ്. കുറെ വർഷങ്ങളായി നമ്മൾ കാണാത്ത രീതിയിലുള്ള ഒരു നല്ല കഥയും അതുപോലെ ഇവിടെ പറഞ്ഞ പോലെ തന്നെ നല്ല മ്യൂസിക്കും അതുപോലെയുള്ള പാട്ടുകളൊക്കെ വളരെ പ്രശസ്തമായിട്ടുള്ള രീതിയിൽ നാളേക്ക് മാത്രം കരുതി വയ്ക്കുന്ന, നമുക്കറിയാം പത്ത് അൻപത് വർഷം കാലത്തേക്ക് പുറത്തേക്ക് പുറകോട്ട് ഈ ചിത്രത്തിലൂടെ നമുക്ക് ലഭിക്കും. നിങ്ങളെല്ലാവരും ഈ പടത്തെ സ്നേഹിച്ച് കേരളത്തിന്റെ ഒരു നല്ല മലയാളികളുടെ മൺ മലയാളികളുടെ മനസ്സിൽ എന്നും നിലനിൽക്കാവുന്ന ഒരു പടമായി മാറട്ടെ എന്ന് എല്ലാവർക്കും പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങൾക്ക് എല്ലാവരെയും ക്ഷണിക്കുകയാണ് ഡിസംബർ ഇരുപത്തിരണ്ടാം തീയതിയിലേക്ക്.
Thank you. ഞങ്ങളുടെ ക്ഷണം സ്വീകരിച്ചതിന്റെ promotion ഭാഗമായി ഞങ്ങളോടൊപ്പം നിന്ന് ഞങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്ന മീഡിയ സുഹൃത്തുക്കളായി വന്നിട്ടുള്ള എല്ലാവർക്കും, അതുകൂടാതെ പ്രേക്ഷകരായി ഇവിടെ കടന്നു വന്ന് ഞങ്ങളുടെ ഇത് ഇത് ഇതിൽ പങ്കാളികളായ എല്ലാവരോടും ഞങ്ങൾ ഈ അടിയന്തരാവസ്ഥക്കാലത്തെ അനുരാഗം എന്ന സിനിമയുടെ പേരിലുള്ള നന്ദിയും സന്തോഷവും ഞങ്ങൾ രേഖപ്പെടുത്തുന്നു. Thank you,
ഒരിക്കൽ കൂടി മറക്കണ്ട, ഡിസംബർ ഇരുപത്തിരണ്ടാം തീയതി എല്ലാവരും ഈ സിനിമ തിയേറ്ററിൽ തന്നെ പോയി കാണണം.
thank you all.